അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മർവ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കായപ്പ പച്ച എണ്ണ പൊരിച്ചിട്ടുണ്ടൊരു ചോറ്റിന് കൂട്ടൽ, അതാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെല്ലാവരും നോക്കി നോക്കേ ഒന്ന്. ഞാനൊരു ദിവസം ഓളെ വീട്ടിൽ പോയാലോ ഓള് പൊരിക്കുന്ന കണ്ടത്. അന്നേരം ഞാൻ ഓളോട് ചോദിച്ചു, എന്ത് എനിക്ക് വട്ട പച്ചക്കായപ്പ പൊരിക്കുന്നത്? ഓള് പറഞ്ഞു, ഇന്നിതൊന്ന് പൊരിച്ചിട്ട് ചോറ്റിന് കൂട്ടി നോക്ക്, പിന്നെ ഇനി ഇത് വിടൂലാന്ന്. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എല്ലാവർക്കും ഇഷ്ടം. നല്ലോണം മുളകും വേണം, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി. ഞാനിങ്ങനെ പച്ച പൊരിക്കുന്നതൊന്നും കാണലില്ല, ഉണങ്ങിയതെല്ലാം പൊരിക്കുന്ന കാണല്. കയപ്പ ഉണക്കിയത് ഇത് ആദ്യമായിട്ട് ഇങ്ങനെ കണ്ടേരം പിന്നെ ഒന്ന് നോക്കിയത് അവിടുന്ന് കൂട്ടി ചോറ്റിന് അന്നേരം നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കും. കുറേ ആൾക്ക് പറഞ്ഞു കൊടുത്തിട്ട് നല്ല രസമുണ്ടാവും. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് പറയാം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നോമ്പിനെല്ലാം നല്ല രസമുണ്ടാവും. ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി അധികം പൊരിയരുത്, ഇങ്ങനെയാണ് ഉണ്ടാവുക. പച്ചച്ചോയ മാറിയിട്ട് കുറച്ച് നല്ലോണം വാടി തിരിച്ച് മറിച്ചെടുക്കുക. കരിയൊന്നും ചെയ്യരുത്, ഇതേ രീതിയിലേ ആകാൻ പാടുള്ളൂ.
ഇതാ ഇത് കണ്ടോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണണം. കുറച്ച് ചെറിയ വീഡിയോ ഞാൻ എടുക്കലുള്ളൂ. എല്ലാവരും ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നാലും ഇൻഷാ അല്ലാ വേറെ എന്തെങ്കിലും ഒരു വീഡിയോ കൊണ്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.